സി പി എം ഭരിക്കുന്ന ഒരു കോർപ്പറേഷൻ എന്ന നിലയിൽ തിരുവനന്തപുരം കോർപ്പറേഷനെതിരെ നിരന്തരം വ്യാജ പ്രചരണം നടത്തുക എന്നത് ബി ജെ പി പ്രവർത്തകരുടെയും നേതാക്കളുടെയും ഒരു സ്ഥിരം ശൈലിയാണ്. കഴിഞ്ഞ ദിവസം ഒരു കേന്ദ്ര മുൻ സഹമന്ത്രി തന്നെ തിരുവനന്തപുരം കോർപ്പറേഷനെതിരെ അടിസ്ഥാനരഹിതമായ ആക്ഷേപങ്ങൾ ഉന്നയിക്കുന്നത് നമ്മൾ കണ്ടിരുന്നു. എന്നാൽ അത്തരം ബി ജെ പി നേതാക്കൾക്കും പ്രവർത്തകർക്കും ഉത്തരമാവുകയാണ് തിരുവനന്തപുരം കോർപ്പറേഷന്റെ ഏറ്റവും പുതിയ പുരസ്കാര നേട്ടം. തിരുവനന്തപുരം കോർപ്പറേഷൻ ഇത്തവണ സ്വന്തമാക്കിയിരിക്കുന്നത് സാക്ഷാൽ പ്രധാനമന്ത്രിയുടെ പേരിലുള്ള പുര കേന്ദ്ര സർക്കാർ നൽകുന്ന ഒരു പുരസ്കാരമാണ്. പ്രധാനമന്ത്രി സ്വനിധി പ്രൈസ് പുരസ്കാരമാണ് തിരുവനന്തപുരം കോർപ്പറേഷൻ സ്വന്തമാക്കിയിരിക്കുന്നത്. വഴിയോര കച്ചവടക്കാരുടെ ക്ഷേമവും സാമ്പത്തിക പങ്കാളിത്തവും വർദ്ധിപ്പിക്കാനും ശക്തിപ്പെടുത്താനും നടത്തിയ പ്രവർത്തനങ്ങളുടെ അടിസ്ഥാനത്തിൽ അത് വിലയിരുത്തിയാണ് കേന്ദ്ര സർക്കാർ തിരുവനന്തപുരം കോർപ്പറേഷന് ഈ പുരസ്കാരം സമ്മാനിച്ചിരിക്കുന്നത്. ഇതുമായി ബന്ധപ്പെട്ട് ഒരു Facebook കുറിപ്പ് മന്ത്രി എം ബി രാജേഷ് പങ്കുവച്ചിട്ടുണ്ട്. ഇതിന്റെ രാഷ്ട്രീയ മാനങ്ങൾ കൂടി വിശദീകരിക്കുന്ന ആ കുറിപ്പ് ഒന്ന് വായിച്ചു നോക്കേണ്ടത് തന്നെയാണ്. അത് ഒന്ന് വായിച്ചു നോക്കാം. ബി ജെ പിയുടെ രാഷ്ട്രീയ ലക്ഷ്യത്തോടെയുള്ള ദുരാരോപണങ്ങളുടെ പൊള്ളത്തരം വ്യക്തമാക്കാൻ വേറെന്ത് ഉദാഹരണം വേണം? കേന്ദ്ര സർക്കാരിന്റെ പ്രധാനമന്ത്രി സ്വനിധി പ്രൈസ് പുരസ്കാരം നേടിയ തിരുവനന്തപുരം മുനിസിപ്പൽ കോർപ്പറേഷനെ ഹൃദയപൂർവ്വം അഭിനന്ദിക്കുന്നു. വഴിയോര കച്ചവടക്കാരുടെ ക്ഷേമവും സാമ്പത്തിക പങ്കാളിത്തവും വർദ്ധിപ്പിക്കാനും ശക്തിപ്പെടുത്താനും വേണ്ടി നടത്തിയ പ്രവർത്തനങ്ങൾ പരിഗണിച്ചാണ് കേന്ദ്ര സർക്കാർ തിരുവനന്തപുരം കോർപ്പറേഷനെ പുരസ്കാരത്തിനായി തെരഞ്ഞെടുത്തത്. ഇന്ത്യയിലെ മേജർ സിറ്റികളിൽ മൂന്നാം സ്ഥാനമാണ് തിരുവനന്തപുരം സ്വന്തമാക്കിയത്. ഡൽഹിയിൽ നടന്ന ചടങ്ങിൽ കേന്ദ്ര ഭവന നഗരകാര്യ മന്ത്രി മനോഹർലാൽ ഖട്ടറിൽ നിന്നും തിരുവനന്തപുരം മേയർ aryarajendran അവാർഡ് ഏറ്റുവാങ്ങി. കോർപ്പറേഷനും ആര്യ രാജേന്ദ്രന്റെ നേതൃത്വത്തിലുള്ള ഭരണസമിതിക്കും ജീവനക്കാർക്കും അനുമോദനങ്ങൾ. തിരുവനന്തപുരത്ത് കോർപ്പറേഷനും മേയർക്കുമെതിരെ അടിസ്ഥാനരഹിതമായ ആരോപണങ്ങൾ ഉന്നയിച്ച് ബി ജെ പി സമരം ചെയ്യുന്ന അതേ സമയത്ത് തന്നെയാണ് ഡൽഹിയിൽ പ്രധാനമന്ത്രിയുടെ പേരിലുള്ള പുരസ്കാരം കേന്ദ്രമന്ത്രിയിൽ നിന്ന് മേയർ ഏറ്റുവാങ്ങിയതെന്നതാണ് ശ്രദ്ധേയമായ കാര്യം. മേയർ കേന്ദ്രമന്ത്രിയിൽ നിന്ന് പുരസ്കാരം ഏറ്റുവാങ്ങുന്ന അതേ സമയം തിരുവനന്തപുരത്ത് ബി ജെ പി മാർച്ചിൽ ഒരു മുൻ കേന്ദ്ര സഹമന്ത്രി മേയർക്കെതിരെ അസഭ്യവർഷം നടത്തുകയായിരുന്നു. കേന്ദ്രമന്ത്രി മനോഹർലാൽ ഖട്ടറിനെ വിശ്വസിക്കണോ, മുൻ കേന്ദ്ര സഹമന്ത്രിയുടെ പാഴ്വാക്കുകൾ വിശ്വസിക്കണോ? KERALA ത്തിൽ ബി ജെ പി നഖശികാന്തം എതിർക്കുന്ന നഗരസഭയ്ക്കും മേയർക്കും തന്നെ കേന്ദ്ര സർക്കാരിന് ആവർത്തിച്ച് മികവിനുള്ള അംഗീകാരങ്ങൾ കൊടുക്കേണ്ടി വരുന്നതിൽ തന്നെ ബി ജെ പിക്കുള്ള ഉത്തരവും അടങ്ങിയിട്ടുണ്ട്. രാഷ്ട്രീയ ലക്ഷ്യത്തോടെയുള്ള ഇത്തരം ദുരാരോപണങ്ങളെ മറികടന്ന് മുന്നോട്ടു പോകാൻ ഈ അംഗീകാരം ശക്തി പകരുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഇതാദ്യമായല്ല തിരുവനന്തപുരം നഗരസഭയ്ക്ക് ഇത്തരത്തിലുള്ള ദേശീയ അംഗീകാരം ലഭിക്കുന്നത്. നഗര ഊർജ സംരക്ഷണത്തിൽ കൈവരിച്ച മികച്ച പരിഗണിച്ച് ടൈംസ് ബിസിനസ് അവാർഡും ഈ അടുത്ത് ലഭിച്ചിരുന്നു. സംസ്ഥാനത്തെ ഏറ്റവും മികച്ച മുനിസിപ്പൽ കോർപ്പറേഷനുള്ള സ്വരാജ് ട്രോഫി ലഭിച്ചതും തിരുവനന്തപുരം കോർപ്പറേഷന് തന്നെയായിരുന്നു. മാലിന്യ സംസ്കരണം ഉൾപ്പെടെയുള്ള മേഖലകളിൽ കൂടുതൽ മികവോടെയുള്ള ഇടപെടലുകളാണ് തിരുവനന്തപുരത്ത് ആസൂത്രണം ചെയ്തിരിക്കുന്നത്. ഈ ലക്ഷ്യങ്ങളിലേക്ക് ആത്മവിശ്വാസത്തോടെ മുന്നേറാൻ ദേശീയ തലത്തിലെ ഈ അംഗീകാരം കരുത്തേകട്ടെ. ഇങ്ങനെ അവസാനിക്കുന്നു എം ബി രാജേഷിന്റെ ആ Facebook പോസ്റ്റ്. വളരെ കൃത്യമാണ്. കോർപ്പറേഷനെതിരെയും മേയർക്കെതിരെയും വ്യാജ പ്രചരണങ്ങൾ നടത്തുന്ന ബി ജെ പിക്കാർക്കും മുൻ കേന്ദ്ര സഹമന്ത്രിക്കും ഉള്ള ഉത്തരമാണ് ഈ കേന്ദ്ര സർക്കാർ തന്നെ കോർപ്പറേഷന് നൽ സമ്മാനിച്ചിരിക്കുന്ന ഈ പുരസ്കാരം. പ്രധാനമന്ത്രി സ്വനിധി പ്രൈസ് പുരസ്കാരമാണ് ഇത്തവണ നമ്മുടെ സ്വന്തം തിരുവനന്തപുരം കോർപ്പറേഷൻ സ്വന്തമാക്കിയിരിക്കുന്നത്. തിരുവനന്തപുരം കോർപ്പറേഷൻ ഇത് ആദ്യമായല്ല ഇത്തരത്തിൽ ഒരു ദേശീയ അംഗീകാരം നേടുന്നത്. നേരത്തെ ഊർജ സംരക്ഷണത്തിനുള്ള ടൈംസ് ഓഫ് ഇന്ത്യയുടെ പുരസ്കാരവും ഇതേ തിരുവനന്തപുരം കോർപ്പറേഷൻ സ്വന്തമാക്കിയിരുന്നു. എന്നാൽ തിരുവനന്തപുരം കോർപ്പറേഷനെതിരെ എപ്പോഴും വ്യാജ പ്രചരണം നടത്തുക എന്നത് ബി ജെ പിക്കാർ ഒരു പതിവ് ശൈലിയാക്കി മാറ്റിയിരിക്കുകയാണ്. അവരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് അല്പം സ്വാധീനമുള്ള ഒരു കോർപ്പറേഷൻ എന്ന നിലയിൽ ഭാവിയിൽ എപ്പോഴെങ്കിലും ഭരണം കൈയാളിയേക്കാമെന്ന ലക്ഷ്യത്തോടെ അവർ നടത്തുന്നതാണ് ഈ വ്യാജ പ്രചരണങ്ങളെന്ന് മനസ്സിലാക്കാം. പക്ഷേ Kerala ത്തിലെ പ്രതിപക്ഷമായിട്ടുള്ള കോൺഗ്രസ് എന്തിനാണ് ഈ വ്യാജ പ്രചരണങ്ങൾക്ക് കൂട്ടുനിൽക്കുന്നത് എന്നൊരു ചോദ്യം ഉയരുന്നുണ്ട്. ഇത്രയധികം നേട്ടങ്ങൾ സ്വന്തമാക്കിയ ഒരു കോർപ്പറേഷനെ, ഒരു ഭരണസമിതിയെ വിമർശിക്കുമ്പോൾ വസ്തുതകളുടെ പിൻബലം വേണം എന്ന് പോലും ചിന്തിക്കാതെ വായിൽ വരുന്നത് കോതയ്ക്ക് പാട്ടെന്ന നിലയിലാണ് Kerala ത്തിലെ പ്രതിപക്ഷവും ഈ കോർപ്പറേഷനെതിരെ വ്യാജ പ്രചരണങ്ങൾ നടത്തുന്നത്. എന്തായാലും തിരുവനന്തപുരം കോർപ്പറേഷന്റെ ഈ ഏറ്റവും പുതിയ പുരസ്കാര നേട്ടം ഓരോ ബി ജെ പി പ്രവർത്തകനും നേതാവിനുമുള്ള മറുപടിയാണ്. കാരണം ഇത്തവണ തിരുവനന്തപുരം കോർപ്പറേഷൻ ലഭിച്ചിരിക്കുന്നത് പ്രധാനമന്ത്രിയുടെ സ്വന്തം പേരിലുള്ള പുരസ്കാരമാണ് എന്നത് തന്നെയാണ്.